നമസ്കാരം. ഇക്കുറി ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത എന്ന് പറയുന്നത് മലപ്പുറം, പൊന്നാനി എന്നീ സ്ഥലങ്ങളിൽ ലീഗിന്റെ ഏറ്റവും വലിയ ലീഗ് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഇത്തവണ അവർക്ക് വിജയ പ്രതീക്ഷ വളരെ കുറവാണ്. രണ്ടര ലക്ഷം വോട്ടുകൾക്ക് കുഞ്ഞാലിക്കുട്ടി രണ്ടായിരത്തി പത്തൊമ്പതിൽ ജയിച്ച മലപ്പുറവും ഏകദേശം രണ്ട് ലക്ഷത്തോളം, അതായത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തോളം വോട്ടുകൾക്ക് ഇ ടി മുഹമ്മദ് ബഷീർ ജയിച്ച പൊന്നാനിയുമൊക്കെ ഇക്കുറി ചുവക്കും എന്നുള്ളത് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അതിന് കാരണം ഒന്നാണ്, അതായത് ലീഗിന്റെ സമീപനം എന്ന് പറയുന്നത് അവർക്കൊരിക്കലും ഇടതുപക്ഷത്തെ പോലെ അതിശക്തമായ മതേതരത്വം വിളമ്പാൻ കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇടതുപക്ഷം മതേതരത്വം പറയുന്നത് മാത്രമല്ല, പ്രവർത്തിക്കുക കൂടി ചെയ്യും. ലീഗ് മതേതരത്വം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന അല്ലാതെ ലീഗിന്റെ യഥാർത്ഥ മുഖം എന്ന് പറയുന്നത് അധികാരത്തിന് വേണ്ടി ആരുടെ കൂടെ നിൽക്കാൻ അവർ തയ്യാറാണ്. അവർക്ക് BJP എന്നോ അവർക്ക് കോൺഗ്രസ് എന്നോ അവർക്ക് ഏത് മുന്നണിയെന്നോ ഇല്ല. അവർക്ക് അധികാരം കിട്ടണം. അധികാരത്തിന് വേണ്ടി നാല് വോട്ടും രണ്ട് സീറ്റിനും വേണ്ടി ഏത് രീതിയിലും പ്രവർത്തനത്തെ മാറ്റി വളയ്ക്കാൻ ലീഗ് ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിൻ്റെ നേർ ഉദാഹരണമായി ലീഗിന്റെ ഇപ്പോഴത്തെ ചാഞ്ചാട്ടം നമുക്ക് കണ്ടാൽ അറിയാം. ശരിക്കും ലീഗ് പിളർപ്പിലേക്കാണ്. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ശരിക്കും പിളർപ്പിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനെന്താണ് കാരണം എന്ന് ചോദിച്ചാൽ ഇ ടി മുഹമ്മദ് ബഷീറോ കുഞ്ഞാലിക്കുട്ടിയോ ഒന്നും ഇനി മത്സരിച്ചാൽ പച്ച തൊടില്ല എന്നുള്ള സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ശരിക്കും അത്ഭുതപ്പെട്ടു പോകും. അങ്ങനെ അവർ മത്സരിച്ചാൽ അവർക്ക് തോൽക്കേണ്ട സാഹചര്യം ഉണ്ടാകുമോ? പി കെ കുഞ്ഞാലിക്കുട്ടി കുറ്റിപ്പുറത്ത് തോറ്റിട്ടുണ്ട് രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. അപ്പൊ തോൽവി എന്ന് പറയുന്നത് തോറ്റുകൂടാ എന്നുള്ള സാഹചര്യമൊന്നും ലീഗിനില്ല. തോൽവി സംഭവിക്കാം. കാരണം ലീഗിന്റെ അടിത്തട്ട് ഇളകി തുടങ്ങിയിരിക്കുന്നു, ക്ഷയിച്ചു തുടങ്ങിയിരിക്കുന്നു. മലപ്പുറത്ത് ശരിക്കും പറഞ്ഞാൽ മലപ്പുറത്ത് നമുക്കറിയാം, pinarayi vijayan സർക്കാർ അവരുടെ ജനകീയമായ യാത്ര, ഈ പറയുന്ന നവകേരള യാത്ര, അത് നടത്തുമ്പോൾ ഏറ്റവും കൂടുതൽ സ്വീകാര്യത കിട്ടിയ ജില്ലകളിൽ ഒന്ന് മലപ്പുറമാണ്. കോഴിക്കോടോ കണ്ണൂരോ അല്ലെങ്കിൽ തൃശ്ശൂരോ പാലക്കാടോ ഒക്കെ ചെങ്കോട്ടകളായതുകൊണ്ട് തന്നെ, അവിടെയൊക്കെ ഇടത് കോട്ടകൾ, അവിടെയൊക്കെ ഇടത് എം എൽ എമാർ കൂടുതലുള്ളത് കൊണ്ട് തന്നെ മലപ്പുറത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം അവിടെ നിയമസഭാ സാമാജികർ ഇടതുപക്ഷത്തിനും വളരെ കുറവാണ്. പതിനാറിൽ പന്ത്രണ്ട് നിയമസഭാ സീറ്റുകളും യു ഡി എഫിന്റെ കൈവശമുള്ള മലപ്പുറം ജില്ലയിൽ യു ഡി എഫിന്റെ കൈവശമുള്ള ഉരുക്ക് കോട്ടകളിൽ ഇടതുമുന്നണിക്ക് വലിയ ഹർഷാരവമാണെങ്കിൽ അത് മാറ്റത്തിന്റെ ശങ്കുലിനാഥമാണ്. അത് മാറ്റത്തിന്റെ ഏറ്റവും വലിയ ഒരു സ്പർശമാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്.
ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും ആധിപത്യമുള്ള ഉരുക്കുകോട്ടകളിൽ വിള്ളൽ വീണു തുടങ്ങിയിരിക്കുന്നു എന്ന തിരിച്ചറിവ് അവരെ തന്നെ സ്വയം പിളർപ്പിലേക്ക് നയിക്കാൻ കാരണമാകും. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ലീഗ് രണ്ടായി പിളരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ലീഗിനകത്ത് തന്നെ ഒരു കൂട്ടർ പി കെ കുഞ്ഞാലിക്കുട്ടിയെ നഖശികാന്തമായി എതിർക്കുകയാണ്. കാരണം അധികാരം രണ്ട് തവണയായി കിട്ടിയില്ലെങ്കിൽ ലീഗിന്റെ കാര്യം വളരെ ബുദ്ധിമുട്ടിലാണ്. ഒരു തവണ കൂടി ഇടതുമുന്നണി ഭരണത്തിലേക്ക് വന്നാൽ ലീഗ് എന്ന് പറയുന്നത് അപ്രസക്തമാകുന്ന രീതിയിലേക്ക് പോകും. കാരണം ലീഗിലെ ബഹുഭൂരിപക്ഷം വരുന്ന മതേതര വിശ്വാസികളും ഇടതുമുന്നണിയിലേക്ക് ചേക്കേറും എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് കെ ടി ജലീലിന്റെ ആ വാക്കുകളിൽ നിന്ന് മാത്രമല്ല, അബ്ദുറഹ്മാന്റെയോ അല്ലെങ്കിൽ കെ ടി ജലീലിന്റെയോ ഒന്നും വാക്കുകളിൽ നിന്ന് മാത്രമല്ല, ഇത് കൃത്യമായി തന്നെ മനസ്സിലാക്കി കൊടുക്കാൻ ലീഗിനകത്തുള്ള രാഷ്ട്രീയ നീക്കങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇപ്പോഴത്തെ അവസ്ഥയിൽ കെ എം ഷാജി അടക്കമുള്ള നേതാക്കൾ ലീഗിനകത്ത് ഉറച്ചു നിൽക്കുകയോ അല്ലെങ്കിൽ അവർ കോൺഗ്രസിലേക്ക് മാറുകയോ ചെയ്യും. കാരണം അവരുടെ നിലനിൽപ്പിലെ പ്രശ്നവുമായി ബാക്കിയുള്ളവർ ഇടതുമുന്നണിയിലേക്ക് ചേക്കേറുന്ന രാഷ്ട്രീയ സ്ഥിതിയായിരിക്കും ഉണ്ടാകുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.